രണ്ട് പേര് വെച്ചിട്ട് ഒരു 350 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു റൂമിൽ നിന്ന് തുടങ്ങിയ കമ്പനിയാണ്.
സ്വന്തം ടൂളെല്ലാം എടുത്തുകൊണ്ട് പോയി ആശാരിപ്പണി ചെയ്യുന്നു, അത് തന്നെ അല്ലേ?
അതന്നെ.
കമ്പനികളായാതെ ഇതിങ്ങനെ വേണം. ടേബിളിന്റെ മേളിൽ നമുക്ക് തടിയൊക്കെ ഇങ്ങനെ നൈസായിട്ട് തിരിക്കാനും മറിക്കാനൊക്കെ പറ്റും.
കേസ് നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് മെഷീൻ സ്റ്റോപ്പ് ആവും.
ആ നിൽക്കും. നമുക്കിങ്ങനെ ഒന്ന് ജോയിൻ ചെയ്യണം, ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയ മെഷീനാണിത്. ഒരുപാട് ആളുകൾ മെഷീൻ്റെ പ്രവർത്തനം കാണാനായിട്ട് എൻ്റെ ഒപ്പം. ഹലോ, ഞാനിപ്പോൾ ഇവിടെ ദുബായിലാണുള്ളത്. ഒരു മലയാളിയുടെ ഒരു ബിസിനസ് ഏറെക്കാലമായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പോഴാണ് ഇതുപോലൊരു എക്സിബിഷൻ്റെ അകത്ത് അവരവരുടെ പ്രോഡക്റ്റുകളൊക്കെ കാണിച്ചുകൊണ്ടൊരു സമയം നമുക്ക് ഒത്തു വന്നത്. അപ്പോൾ തന്നെ ഞാനിങ്ങ് പോന്നു. അപ്പോൾ അവരുടെ എക്സിബിഷനും അവരുടെ മെഷീൻസും ഒക്കെ കാണിച്ചു തരാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് മെഷീൻസൊക്കെയാണത്. ഒരുപാട് ആളുകൾ ഈ എക്സിബിഷനിൽ പല രാജ്യത്തു നിന്നും വന്ന് മെഷീൻസ് വാങ്ങാനും ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ഓക്കെ, വിനോദേട്ടൻ മലയാളിയാണ് അദ്ദേഹം. സ്ഥാപനത്തെ പറ്റി, അതിൻ്റെ ആളുകളെ പറ്റി, അതുപോലെ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, അത്രയും കാര്യങ്ങളൊന്ന് പറയാൻ പറ്റുമോ?
Okay, welcome to Holzcraft and welcome to the Wood Show 2024.
എനിക്കൊന്ന് ശബ്ദം കുറയും, കുറച്ചുകൂടെ നമുക്ക് കയറി നിന്നാലോ? യെസ്, അവിടെ നിന്ന് അവിടെ നിന്ന്.
Okay, so welcome to Holzcraft, welcome to the Wood Show, Dubai Wood Show 2024.
ആ,
And I represent Holzcraft, and we represent a lot of brands, basically the European brands like Homag, Leitz, Jowat, Hoffman, and our concentration is basically on the woodworking industry, and that's where our expertise is. And we are basically, we can say that we are more of trading, but now we are into consultancy as well. We have a lot more dreams, and we are actually focusing on our dreams, so that's how it goes. Now, Holzcraft is about 10 years old, and in fact, we are on our 11th year. We started very small with just about 3 guys, and now we are 42 strong and growing. And we are representing in the Middle East, Kuwait, Oman, and we'll be stepping into Saudi shortly and Qatar as well. I would suggest that you visit us here and get onto our website, and you'll know more about us. Cheers.
നമുക്കിനി ഇവർ സപ്ലൈ ചെയ്യുന്ന കുറച്ച് മെഷീൻസൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതിനെപ്പറ്റി കൂടുതലൊക്കെ ഒന്ന് മനസ്സിലാക്കി നോക്കാം. അതിനെപ്പറ്റി നമുക്ക് പറഞ്ഞ അവിടെ ഒരാളുണ്ട്.
Good morning. ഇതാണ് ഒമാഗിൻ്റെ edge banding machine S500 series. ഈ മെഷീൻ യൂസ് ചെയ്യുന്നത് നമ്മൾ പാനൽസിൻ്റെ എഡ്ജ് ബാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്.
സൈഡ് ബൈൻഡ് ചെയ്യാനായിട്ട്.
ഇത് ആക്ച്വലി PVC ലിപ്പിംഗ് ആണ്.
ഓക്കെ, ആ
PVC ലിപ്പിംഗ് എന്നാണ് നമ്മൾ ഇതിന് പറയുക. PVC ലിപ്പിംഗ് നമുക്ക് ഈ മെഷീനിൽ അപ് ടു 3 mm പോസിബിൾ ആണ്.
ഓക്കെ
പിന്നെ solid wood up to 20 mm. ഇത് ഡോർസിൻ്റെ, ഇതൊരു ഡോർ കോറാണ്. ഡോർ കോർ നമ്മൾ നാല് സൈഡും നമ്മൾ സോളിഡ് വുഡ് സ്ട്രിപ്പ് ചെയ്യും.
ഓക്കെ. അതായത് ഇത്രയും തിക്നെസ് ഉള്ളതും അതുപോലെ വളരെ തിക്നെസ് കുറഞ്ഞതും ഇതിൻ്റെ അകത്ത്.
അതിൽ രണ്ടും രണ്ട് മെറ്റീരിയലാണ്. ഇത് ആക്ച്വലി PVC മെറ്റീരിയലാണ്.
ആ, PVC ആണ്, മറ്റേ വുഡാണ്.
ഇത് വുഡാണ്. ഇത് സോളിഡ് വുഡാണ്.
വുഡാണ്. ആ,
Solid wood up to 20 mm നമുക്ക് ഈ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റും.
പറ്റും.
Solid wood up to 20 mm, 2 centimetre up to 2 centimetre നമുക്ക് ഈ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റും.
2 centimetre ആ യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ PVC ആണെങ്കിൽ up to 3 mm.
3 mm വരെ പറ്റും.
അതെ.
Okay, all right.
ഈ മെഷീൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് 25 meter per minute ആണ്.
25 meter per minute.
25 meter per minute. ആ, 25 meter per minute ആണ് ഈ മെഷീൻ്റെ സ്പീഡ്.
Oh, okay.
പിന്നെ ഹൈറ്റ് എന്ന് പറയുന്നത് അപ് ടു 60 mm.
നമുക്കൊന്ന് ചെയ്ത് കാണിക്കാമോ എങ്ങനെയാണെന്നുള്ളത്? വർക്ക് ചെയ്ത് കാണിച്ചു തരാം.
ഓ, ഷുവറായിട്ടും ഷുവറായിട്ടും. ഏത് വേണം? PVC വേണോ Thickness?
തിക്നെസ് ഉള്ളത് തന്നെ ആയിക്കോട്ടെ.
Okay, you want thickness? Solid wood.
ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറയാമോ, ജസ്റ്റ് ഒന്ന് അറിയാൻ?
നമ്മളിപ്പോൾ ആദ്യം നമ്മൾ എഡ്ജ് പ്രിപ്പറേഷൻ ആണ്.
ആ
നമ്മൾ നിങ്ങൾക്കിപ്പം സോളിഡ് വുഡ് സ്ട്രിപ്പാണ് വേണ്ടെങ്കിൽ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കാണിക്കാം.
ആ ഓക്കെ. ഇപ്പം ഇത് PVC ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോൾ PVC ആണ് ഇപ്പോൾ സെറ്റ് ചെയ്തത്. No, it's not okay.
ഇപ്പം ഈ നീളം കൂടിയ വുഡാണെങ്കിൽ എന്താ ചെയ്യുക? ഇത് നീളം കൂടിയ വുഡാണെങ്കിലോ?
അല്ല, അതിന് അപ്പം നമ്മൾക്ക് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാമല്ലോ. ഇത് റിമൂവ് ചെയ്തിട്ട് നമ്മളത് എക്സ്റ്റെൻഡ് ചെയ്യും. ആക്ച്വലി അത് മിക്ക എല്ലാം നീളം കൂടിയതായിരിക്കും. ഇതിന്റെ യൂസേജ് എന്ന് പറയുന്നത് അപ് ടു 3 മീറ്റർ നീളമുള്ള ഡോർ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഡോർസ് ആണ്.
ഓക്കെ. അപ്പോൾ ഇത് ഡോറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഡോറിൻ്റെ ഒക്കെ സൈഡ് എഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുക. ഇതിപ്പോൾ നമുക്ക് സാമ്പിളിന് വേണ്ടിയിട്ട് ഇവർ ചെയ്ത് കാണിച്ചു തരുന്നതാണ്. ഇവിടെ ഇതിൻ്റെ പശ ഇരിപ്പുണ്ട്. ഈ ജൊവാട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ ഇത് ഒട്ടിക്കുന്ന പശയാണോ ഇത്?
ജോവാട്ട എന്ന് പറയുന്നത് ഇതിന്റെ ഗ്ലൂ ആണ്. ഓക്കെ, ഇവിടെയാണ് ഇത് ഗ്ലൂ അപ്ലൈ ചെയ്യുക.
ആ ഓക്കെ.
ഓക്കെ, ഇവിടെ നമ്മൾക്കൊരു ഗ്ലൂ ടാങ്ക് ഉണ്ട്.
ആ,
ഇത് പ്രീ മെൽറ്റർ. ഇവിടെയാണ് നമ്മൾ ഗ്ലൂ സ്റ്റോർ ചെയ്യുന്നത്.
ഇതാണ് ആ ഗ്ലൂ.
അതെ, ഇതാണ് ഗ്ലൂ.
ഓക്കെ, അത് ഉരുക്കിയിട്ട് ഒഴിക്കണം.
ഇതിൽ നിന്ന് മെൽട്ടായിട്ട് ഇതിലേക്ക് വരും.
ആ ഓക്കെ
പിന്നെ ഇവിടുന്ന് പിന്നെയും അത് മെൽറ്റ് ആവും. ഇത് നമ്മളെ റോളർ ആപ്ലിക്കേഷൻ ആണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഈ റോളറിൽ ഇത് നമ്മളെ പാനലിന്റെ മുകളിൽ അപ്ലൈ ചെയ്യും.
ആ ഓക്കെ. എന്നിട്ട് ഇത് അതിൻ്റെ അകത്തേക്ക് കയറി പോകും.
ഓക്കെ, അതെ.
All right.
Okay, so ഇവിടെ പ്രോഗ്രാം സെലക്ട് ചെയ്യുന്ന.
ഇവിടെ എന്താ ചെയ്യുന്നേ?
ഓക്കെ, ഞാനിപ്പോൾ പ്രോഗ്രാം സെറ്റ് ചെയ്തു.
ആ ആ
പ്രോഗ്രാമിന്റെ, അതായത് സ്ട്രിപ്പിന്റെ ഹൈറ്റ്, തിക്നെസ് ഒക്കെ സെറ്റ് ചെയ്തു.
ആ ആ
പാനലിന്റെ തിക്നെസ്സും സെറ്റ് ചെയ്തു. ഞാനിപ്പോൾ കൺവെയർ ഓൺ ആക്കണം.
അവിടെ പ്രസ് ചെയ്യുമ്പം ആ ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നത്?
ഇതിപ്പം ഓട്ടോമാറ്റിക്കലി ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ആവുന്നു.
എന്താ
ഇതിപ്പം നമ്മൾ പാനൽ ഫീഡ് ചെയ്യാൻ പോകണം മെഷീനിൽ. ഓക്കെ, ഇത് പാനൽ ഫീഡ് ചെയ്യാൻ പോകണം.
പാനൽ ഫീഡ് ചെയ്യാൻ പോകണം. ഓക്കെ. അപ്പം ഇതിൻ്റെ സൈഡിലേക്ക് അത് ഒട്ടിക്കും അല്ലേ?
അതെ. ഓക്കെ, ഇതിപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തു നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ആ ഓക്കെ.
ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് ഉണ്ട്, പ്രീ മില്ലിംഗ് യൂണിറ്റ്.
ആ
നമുക്ക് അപ്പർ സൈഡിൽ നിന്ന് കാണാം.
Okay okay. ആ ഓ, അതവിടെ ഒട്ടിച്ചിട്ടല്ലേ? ഓ, അത് മെഷർമെൻ്റ് എടുത്ത് കട്ട് ചെയ്തു. അതിൻ്റെ പുറത്തേക്ക് നിന്ന പീസ് അത് അപ്പം തന്നെ മെഷർമെൻ്റ് എടുത്ത് അത് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞ് എവിടെ വന്നത്? Yes, can I take it?
Yep, of course it's heavy, just be careful.
Wow, ആ ഫിനിഷിൽ കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി എടുത്തല്ലേ?
അതെ,
അത് കൊള്ളാം. ഞാൻ ആദ്യം ആലോചിച്ചതിന് ലെങ്ത് കൂടുതലുണ്ടല്ലോ എന്ന് ആദ്യം ചിന്തിച്ചായിരുന്നു.
ലെങ്ത് കൂടുതലാണ്. നമ്മളെപ്പോഴും ഒരു ഓവർ ഹാങ് വെക്കുക ചെയ്യുക, വെക്കും.
വെക്കും. ഓക്കെ,
നമുക്ക് നമ്മൾ എത്രയാണോ ഓവർ ഹാങ് വെക്കുന്നത് നമ്മൾ മെഷീനിൽ നമ്മളത് സെറ്റ് ചെയ്യും.
കട്ട് ചെയ്യും.
അപ്പോൾ അതിനനുസരിച്ചിട്ട് കറക്റ്റായിട്ട് മെഷീൻ കട്ട് ചെയ്യും.
ഓക്കെ, അടുത്ത് ഇവിടെ ഒട്ടിക്കുമ്പോൾ ഇതിന് ചേർത്ത് മേളിലേക്കാണ് ഒട്ടിക്കുക.
അത് ലൈക്ക് കറക്റ്റായിട്ട് അതിൽ പ്രോഗ്രാമിൽ അത് ചെയ്യും.
Okay, alright, okay okay, nice. ഇതിങ്ങനെ ഈ സൈഡിൽ ഈ മെഷീൻ വെച്ചിട്ട് ഒട്ടിച്ചിരിക്കുന്നതാണത്. അതുപോലെ ഈ ഹോൾ ഈ മെഷീനകത്ത് ഇടാൻ പറ്റും. അങ്ങനെ ഭയങ്കര ഫിനിഷിങ്ങിലാണ് കേട്ടോ ഔട്ട്പുട്ട് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഫിനിഷിങ് നോക്കി. ഈ ടേബിൾ ഒരു അടിപൊളി സാധനമാണ്. ഇത് ഈ മെഷീൻ്റെ കൂടെ തന്നെ ഉള്ളതാണോ?
ഇത് എയർ കുഷൻ ടേബിൾ ലൈക്ക് ഇത് മെഷീൻ്റെ കൂടെ ഉള്ളതാണ്, മെറ്റീരിയൽ ഹാൻഡ്ലിങ്ങിന് വേണ്ടിയിട്ട്
ഇത് ഈ മെഷീൻ്റെ കൂടെ ഉള്ളതാണോ? ഓക്കെ ഓക്കെ. അതായത് ഈ ടേബിളിൻ്റെ മേളിൽ നമുക്ക് തടിയൊക്കെ ഇങ്ങനെ നൈസായിട്ട് തിരിക്കാനും മറിക്കാനൊക്കെ പറ്റും.
പറ്റും.
അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് പെരുമാറാൻ എളുപ്പത്തിനാണ്, വെയിറ്റ് കൂടിയ സാധനങ്ങൾ. ആക്ച്വലി ഇതിൻ്റെ അകത്തുനിന്ന് ആ ആ
അതായത് ഈ ടേബിളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ഓൾറെഡി ഇതിന് എയർ കുഷൻ ടേബിൾ എന്നാണ് പറയാം.
ആ
ഓക്കെ, നമ്മൾ ഈ മെറ്റീരിയൽ മൂവ് ചെയ്യുമ്പോൾ ഈ ബോൾസ് താഴത്തേക്ക് പോയിട്ട് ഇതിനുള്ള എയർ പുറത്തേക്ക് വരും.
ആ ആ
നമ്മൾക്ക് ഈസി ആയിട്ട് സ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹാൻഡ്ലിങ്ങിനൊക്കെ വേണ്ടിയിട്ട്.
പുറത്തേക്ക് വരും. യെസ്, ഓക്കെ. അതൊരു അടിപൊളി പരിപാടിയാണ്. അത് ഈ മെഷീൻ്റെ ഭാഗം തന്നെയാണ് അല്ലേ?
അതെ, ഈ മെഷീൻ്റെ ഭാഗം.
Okay okay. Yeah, my name is Anand Paul. I am from Kerala. I am the one who doing the uniform. So I'm a blogger. <laughs> Yeah.
You are the guy who was doing the uniform.
<laughs>
He's one of the most expertest guy in edge banding,
Oh, in Homag. In German brand. Yeah, it's a German brand.
in Homag edge banding machines. Like, I said no.
Okay. അപ്പോൾ ഇതാണ് ഈ ഹൊമാഗിൻ്റെ ഈ മെഷീൻ. മെഷീൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഈ മെഷീൻ വെച്ചിട്ട് നമുക്കുണ്ട്, ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈ മെഷീൻ വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ ഈ ഹോൾസ്ക്രാഫ്റ്റ് അവരുടെ ഇമെയിൽ അഡ്രസ്സും കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ഞാൻ വെച്ചേക്കാം. ഇനി ഇതിനോട് അസോസിയേറ്റ് ചെയ്ത് വേറെ കുറച്ച് മെഷീൻസ് ഉണ്ട്. നമുക്കൊരു വാതിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഫുൾ പരിപാടികൾ ചെയ്യാനുള്ള വേറെ കുറച്ച് മെഷീൻസ് ഉണ്ട്. നമുക്ക് ആ മെഷീൻസ് കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. എൻ്റെ പേരെന്തായിരുന്നു? പേരെന്താ?
പേര് മിഥുൻ.
മിഥുൻ. ഓക്കെ, മിഥുൻ ഈ മെഷീൻ എന്താണെന്നുള്ളത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആളാണ്. ഇതെന്താ ഇതിൻ്റെ പരിപാടികൾ എന്താ?
ഇത് ആക്ച്വലി ഇതൊരു CNC മെഷീനാണ്.
CNC machine. Okay.
CNC router machine.
ആ
CNC router എന്ന് പറയുമ്പോൾ നമുക്ക് വുഡിലെ ഡിസൈൻസ് കാര്യങ്ങൾ ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ എന്ന് പറയുന്നത് ഡോറിന്റെ ലോക്കൊക്കെ ഉണ്ടല്ലോ, ഡോറിന്റെ ലോക്ക് മില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊസീജിയറാണ്.
ആ ആ ആ ആ
ഇത് CNC 4 axis മെഷീനാണ്.
ആ
4 ആക്സിസ് എന്ന് പറയുമ്പോൾ ഇതിന് എക്സ് മൂവ്മെന്റ് ഉണ്ട്.
ആ
എക്സ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള movement, left to right X axis movement.
ആ ആ Y axis ഉണ്ട്,
ഈ മൂവ്മെന്റ് ആണ് ഇപ്പോൾ ഈ കാണുന്ന മൂവ്മെന്റ് ആണ് വൈ ആക്സിസ്.
വൈ ആക്സസ് ഉണ്ട്. ഓക്കെ,
പിന്നെ സെഡ് ആക്സിസ് എന്ന് പറയുന്നത് നമ്മൾ ടൂളിങ് ചെയ്യുന്ന ആക്സിസ് ആണ് സെഡ്.
Z axis. Okay.
അതാണ് 3 ആക്സിസ്. പിന്നെ ഇത് കൂടാതെ വേറൊരു ആക്സിസും കൂടി ഉണ്ട്, അതിന് സി ആക്സിസ് എന്ന് പറയും.
ആ
സി ആക്സിസ് എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോ ഒരു സ്പെഷ്യൽ ടൂളാണ് ഇപ്പൊ ഇതിൽ റൺ ചെയ്യുന്നത്.
ആ ആ
പിന്നെ അവിടെ നമ്മൾ പുറകിൽ ഞാനത് കാണിച്ചു തരാം.
ഓക്കെ
പുറകിൽ ടൂൾ ഹോൾഡേഴ്സ് ഉണ്ട്.
ഓക്കെ. ഓ, അത് അങ്ങ് പോവാണല്ലോ. ഓക്കെ. ആ
ഇതിപ്പോ ഈ ഡോർ ലോക്ക് ചെയ്തിട്ടുള്ളതിന്റെ
ആ
ഇതാണ് കാണിക്കുന്നത്. ഇനി ടൂള് ചേഞ്ച് ആവും.
ആ ആ
ഇപ്പൊ നമ്മൾ ഇത് ഇവിടെ വന്ന് ഇത് തട്ടി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സ്റ്റോപ്പ് ആവും.
നമ്മളിവിടെ നിന്നാൽ സ്റ്റോപ്പ് ആവും.
കാരണം ഈ ഇതെല്ലാം സേഫ്റ്റി മാറ്റാണത്.
ഓ, നമ്മൾ നിന്ന് ഇത് ഇങ്ങോട്ട് വരില്ല.
നമ്മൾ ഇൻ കേസ് നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് മെഷീൻ സ്റ്റോപ്പ് ആവും.
ആ, നിൽക്കും. ഓക്കെ, നമ്മൾ മാറിയാലാണ് ബാക്കി വരുള്ളൂ.
ഇൻ കേസ് ആരെങ്കിലും സൈഡിൽ വന്ന് നിന്നാലും മെഷീൻ തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപകടം ഉണ്ടാവില്ല.
ആ, അപകടം ഉണ്ടാവില്ല. അത് കൊള്ളാം.
അതുകൊണ്ട് നമുക്ക് ചില മെഷീൻസിൽ ഇവിടെ ഫുൾ മാറ്റൊക്കെ ഉണ്ടാവും, നമുക്ക് ഇത്രയും ആക്സസ് കിട്ടില്ല.
ആ, ഇതിനങ്ങനെയൊന്നുമില്ല, ഇതിനൊക്കെ കുഴപ്പമൊന്നുമില്ല, സേഫാണ്.
ഇത് കുഴപ്പമില്ല, നമുക്ക് മെഷീൻ അടുത്ത് ചെല്ലാം, പക്ഷെ സേഫ്റ്റിയാണ്.
അതായത് ഇങ്ങനത്തെ മെഷീൻ്റെ അടുത്തേക്കൊന്നും ചെല്ലാൻ പറ്റില്ല സാധാരണ എന്നാണ് പറഞ്ഞത്.
പിന്നെ ഇതാണ്
ഓക്കെ.
ഇതാണ് അഗ്രിഗേറ്റ് ടൂള്.
ആ
അഗ്രിഗേറ്റ് ടൂള് എന്ന് പറയുന്നത് നമ്മൾ സ്പെഷ്യൽ ഇപ്പോൾ ഇതിൽ ടൂള് കണ്ടില്ലേ, ഹൊറിസോണ്ടലായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും.
ആ ആ
ഇതിങ്ങനെ കറങ്ങും. ഇത് കറങ്ങുന്നതിനനുസരിച്ച് ഇവിടെ നമുക്ക് പല ടൈപ്പ്, ഇവിടെ സോ ബ്ലേഡ് ഫിറ്റ് ചെയ്യാം.
ഓക്കെ.
നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഏത് അഗ്രിഗേറ്റ് ടൂളും ഈ മെഷീനിൽ യൂസ് ചെയ്യാം.
അതായത് ആ മെഷീൻ തന്നെ അത് സെലക്ട് ചെയ്ത് വർക്ക് ചെയ്തോളും.
വർക്ക് ചെയ്യും.
ആ, അത് കൊള്ളാലോ. ഓക്കെ, എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഈ ഡോറിന്റെ ലോക്കുള്ള പരിപാടി മാത്രമാണോ അതോ
ഡോറിനെ ലോക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ടോപ്പിൽ നമുക്കിപ്പോൾ മഷ്റബിയൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും.
അതായത് ഈ ഇമേജസ് ഒക്കെയാണോ ഉദ്ദേശിച്ചത്?
ഇമേജസ് ചെയ്യാൻ പറ്റും.
ആ ആ
3D ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാം നമുക്ക് അതിൽ ചെയ്യാൻ പറ്റും.
ആ കൊള്ളാലോ.
ഇപ്പോൾ ടൂള് ചേഞ്ച് ആക്കുന്ന പ്രൊസീജിയറാ.
ആ, ഓ, അവിടെ അത് അതിൻ്റെ അകത്ത് തന്നെ ഫിക്സ് ചെയ്തിരിക്കുക.
ഇപ്പൊ ടൂള് നമ്മൾ പ്രോഗ്രാമിൽ ഏത് ടൂളാണ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ളത് ആ ടൂൾ ഓട്ടോമാറ്റിക് വന്ന് മെഷീൻ എടുക്കും.
ഓക്കെ. ആ
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വന്നിട്ട് ഡോറിന്റെ, ഇപ്പൊ ഡോറിന്റെ ടോപ്പിലുള്ള ഹോൾ ഉണ്ടല്ലോ, അതിപ്പോ യൂസ് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ. ആ ആ ആ
ഇപ്പൊ അഗ്രിഗേറ്റ് ടൂള് ഓട്ടോമാറ്റിക് വന്ന് പിക്ക് ചെയ്ത്
ആ
എടുക്കും. ഇത് ചെയ്യുന്നത് സൈഡിൽ നമ്മൾ മില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഗ്രിഗേറ്റ് ടൂൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ. സ്വന്തം ടൂളെല്ലാം എടുത്തോണ്ട് പോയി ആശാരിപ്പണി ചെയ്യുന്നു, അത് തന്നെ അല്ലേ?
അതന്നെ. അതായത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മെഷീനെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ പ്രോഗ്രാം ചെയ്യാം.
ഓക്കെ.
നമുക്ക് ഏത് ടൂളാണ് ഇവിടെ കട്ട് ചെയ്യേണ്ടതെന്ന് കൊടുത്തു കഴിഞ്ഞാൽ മെഷീൻ ഓട്ടോമാറ്റിക് ആ ടൂള് വന്നെടുത്ത് പ്രോസസ്സ് ചെയ്യും.
ആ ഓക്കെ.
ഇനിയിപ്പോ ഇപ്പൊ വലിയ ടൂളാണ് വർക്ക് ചെയ്യുന്നത്. ചെറിയ ടൂളാണെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് തിരിയും.
ആ,
തിരിഞ്ഞിട്ട് ചെറിയ ടൂള് വർക്ക് ചെയ്യും.
അതിൻ്റെ ഇപ്പുറമുള്ള ചെറിയ ടൂൾ.
ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമുക്ക് രണ്ട് ഡ്രില്ല് ചെയ്യണം.
ആ
നമ്മളെ ഡ്രില്ലിന്റെ കാര്യം അവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഈ ടൂള് തിരിഞ്ഞിട്ട് 180 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്തിട്ട് ഹോൾ ചെയ്യും.
ആ അതായത് നമുക്ക് ഒരു ബൾക്കായിട്ട് ഇങ്ങനെ ഒരു ഡോറൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു മെഷീൻ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്.
ഈ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോറ് ചെയ്യാം. ഡോറ് മാത്രമല്ല, ഇതിൽ വേറൊരു യൂണിറ്റ് കൂടി ഉണ്ട്, ഡ്രില്ലിംഗ് ബ്ലോക്ക് ഉണ്ട്.
ആ ഓക്കെ.
ഇപ്പൊ നിങ്ങൾക്ക് ഡ്രില്ലിങ് മാത്രം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ യൂണിറ്റ് മാത്രമായിട്ട് യൂസ് ചെയ്യാം.
ആ കൊള്ളാം.
ഇപ്പൊ ഈ ക്യാബിനറ്റും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യല്ലോ. അപ്പൊ സൈഡ് ബോറിങ്, ഹൊറിസോണ്ടല്, ടോപ്പ് ഇവിടെ എല്ലാം ഡ്രില്ലിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡ്രില്ലിങ് ചെയ്താൽ അതെല്ലാം അസംബിൾ ചെയ്ത് പെട്ടെന്ന് യൂസ് ചെയ്യാം.
ആ ആ ഓക്കെ ഓക്കെ. ഈ ഹൊമാഗ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു സെറ്റപ്പ് എന്താണെന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിലേ ഇവരൊരു VR സിസ്റ്റമാണത്. നമ്മുടെ ആപ്പിൾ വിഷൻ പ്രോയൊക്കെ പോലെ ഒരു VR സിസ്റ്റമാണത്. ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് വെക്കാത്ത മെഷീനുകളുണ്ടല്ലോ, ഒരുപാട് മെഷീൻസ് ഉണ്ട്. ആ മെഷീനുകൾ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു VR ആണത്. അപ്പോൾ ഈ VR വെച്ചിട്ട് ഇവിടെ ഇരിക്കുന്നവർക്ക് ആ മെഷീൻ എന്താണ്, അതെങ്ങനെ പ്രവർത്തിക്കുന്നു, ആ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാനും ഒക്കെയുള്ള പരിപാടികൾ ഇതിനകത്തുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണത്. കൊള്ളാമല്ലേ? കമ്പനികളായാതെ ഇതിങ്ങനെ വേണം, എല്ലാ ഓപ്ഷനും തുറന്നു കൊടുക്കുവാണ് കസ്റ്റമേഴ്സിന്. ഇദ്ദേഹം ഒരു നിസ്സാരക്കാരനല്ല കേട്ടോ, ഇത്രയും <laughs> ജർമ്മൻകാരെയൊക്കെ ദുബായിൽ കൊണ്ടുവന്ന ആളാണ്. ഇത്രയും കമ്പനികൾ
ജർമ്മൻകാരല്ലാതെയും വരുന്നുണ്ട്, അവർക്കറിയാൻ വരുന്നുണ്ടൊക്കെ. നമ്മളൊക്കെ ഇതിനകത്ത് ന്യൂ ആണ്.
അതല്ല, ജർമ്മൻ കമ്പനികൾ ഹൊമാഗൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ദുബായിൽ, UAE-യിലും പിന്നെ എവിടെയൊക്കെയാ, ഏതൊക്കെ കൺട്രീസിലാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് നിങ്ങൾ?
ജർമ്മൻ കമ്പനികൾ നമ്മൾ ദുബായ്,
ആ
കുവൈറ്റ്, ഖത്തർ, ഒമാൻ 4 കൺട്രികളാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആ ആ അവിടെയൊക്കെ ഈ മെഷീൻസ് എല്ലാം വിൽക്കുന്ന ഈ സ്ഥാപനത്തിന് ഹോൾസ്ക്രാഫ്റ്റിൻ്റെ മുതലാളിയാണ് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് ഇപ്പോൾ 11 വർഷമായില്ലേ? എത്ര വർഷമായി?
11 വർഷമായി, ഇത് 11ാമത്തെ വർഷമാണ്.
ഓക്കെ. പെന്നിവർത്തിൻ്റെ യൂണിഫോം അടിപൊളിയല്ലേ?
കേട്ടില്ല?
പെന്നിവർത്തിൻ്റെ യൂണിഫോം അടിപൊളിയല്ലേ?
അതെ, പെന്നിവർത്തിന്റെ യൂണിഫോം ഉണ്ട്. അതിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി എന്നെ ഇപ്പോൾ വിളിച്ചിരിക്കുകയാണ്. ഓക്കെ,
ഓക്കെ, അതൊന്നുമല്ല ഞാൻ പറയാൻ വന്നതല്ല. He's an excellent guy. ഇത്രയും ബിസിനസ്സിനെ മോട്ടിവേറ്റ് ചെയ്തും എനിക്കൊക്കെ ഒരു മോട്ടിവേഷനാണ് ശരിക്കും. ഇത്രയും ബിസിനസ്സുകളൊക്കെ ഇവിടെ കൊണ്ടുവരികയൊക്കെ ചെയ്ത ഒരാളാണ്.
ടു മച്ചാ.
അപ്പം ഈ ഹോൾസ്ക്രാഫ്റ്റിനെ പറ്റി ഒരു രണ്ട് വാക്ക്.
സി, നമ്മുടെ വുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെയല്ല. ആദ്യം നമ്മൾ മീൻസ് 20 വർഷം മുന്നേ ഉള്ള നാടിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ 2000-ലാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വുഡ് ഇൻഡസ്ട്രി ഇത്രയും വലിയൊരു വാസ്റ്റായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണെന്ന് മനസ്സിലാവുന്നത്. ഇതിൻ്റെ പിറകിൽ ഇത്രയും ആൾക്കാരുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, രണ്ടോ മൂന്നോ നാലോ പേര് അന്നത്തെ കാലത്ത് ജസ്റ്റ് മാനുവലായിട്ട് പോയിട്ട് ചെയ്യുന്ന ജോബുകൾ മാത്രമായിരുന്നു വുഡ് ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നത്. ഡോർ ഉണ്ടാക്കുക, കട്ടള, അങ്ങനെയൊക്കെ പറയുന്ന സംഭവം. അപ്പോൾ ഇതിനൊക്കെ ഭയങ്കര മെഷീനറിയാണ് ഇവിടെയൊക്കെ യൂസ് ചെയ്യുന്നത്. German technology, Italian technology, European, now also from China mostly എല്ലാം വരുന്നുണ്ട്. ഒരുപാട് മെഷീൻസൊക്കെ അവിടുന്ന് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് യൂറോപ്യൻ പ്രോഡക്റ്റാണ്. ക്വാളിറ്റി നമ്മുടെ മെയിൻ ഇമ്പോർട്ടൻറ്റ് പ്രോഡക്റ്റ്. ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ എയിം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നല്ല കാര്യങ്ങൾ സപ്ലൈ ചെയ്യുക, കസ്റ്റമേഴ്സിനെ അവെയർ ചെയ്യുക എന്നുള്ളതാണ്. അവർക്കും കൂടെ ഒരു ഗ്രോത്ത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലും യൂറോപ്യൻ കമ്പനികളെ തന്നെ കൊണ്ടുവന്ന അവരുടെ product, okay, comparatively to others നമ്മുടെ പ്രോഡക്റ്റിനെല്ലാം വില കൂടുതലാണ്, പക്ഷേ ക്വാളിറ്റി അതുപോലെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ ഹൊമാഗിൻ്റെ ബ്രാൻഡ് ഒരു മെഷീൻ എന്ന് പറഞ്ഞാൽ മിനിമം 15 വർഷം നമുക്കത് ജോലി ചെയ്യാൻ പറ്റും. 15 തൊട്ട് 20 വർഷം വരെയാണ്. ഇപ്പോൾ 20-ൽ കൂടുതൽ വർഷങ്ങളിലുള്ള മെഷീൻ വരെ നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത്രയും ഉണ്ട്. പക്ഷേ നമ്മൾ പറയുന്നത് 15 വർഷം 10 വർഷം എന്നൊക്കെയാണ് പറയുന്നത്. ബട്ട് അതേ സെയിം ടൈം തന്നെ ഇറ്റലിയുടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു 5 വർഷത്തെ ക്വാളിറ്റിയാണ് കിട്ടാറ്. ചൈനീസ് നോക്കുകയാണെങ്കിൽ നമുക്ക് 1 to 2 year ആണ് അതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ക്വാളിറ്റി വൈസ്. പിന്നെ ആക്യുറസി, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത് നോക്കാനുള്ളത്. അതുപോലെ നമ്മുടെ ടൂൾസ്, കൺസ്യൂമബിൾസ് എന്തായാലും ശരി നമ്മൾ ജർമ്മനിയിൽ നിന്നാണ് കൂടുതലും ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മാർക്കറ്റിന് നല്ലൊരു ഇൻഫർമേഷൻ കൊടുക്കുക, മാക്സിമം ടെക്നോളജി നമ്മൾ ഇവിടെ ജനങ്ങളിലേക്ക് എത്തിക്കുക, കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ തുടങ്ങിയത്. കഴിഞ്ഞ 11 വർഷം നമ്മൾ 2 പേര് വെച്ചിട്ട് ഒരു 350 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു റൂമിൽ നിന്ന് തുടങ്ങിയ കമ്പനിയാണ്. ഇന്ന് നമ്മൾ 13,500 സ്ക്വയർ ഫീറ്റിൽ 44 പേരോളം ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടുകാർ, മലയാളികളായിട്ടുള്ളവർ, ഇന്ത്യൻസ്, അല്ലാതെ നോർത്ത് ഇന്ത്യൻ, ബാംഗ്ലൂർ, പിന്നെ ടുണീഷ്യ, ഫിലിപ്പൈൻസ്, ജോർദാൻ, അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും മിക്സ്ഡ് കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ കമ്പനി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളിലുള്ള ആൾക്കാർ നമ്മൾ മാക്സിമം വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ സർവീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിൽക്കുന്ന പ്രോഡക്റ്റിനെ തിരിച്ചെടുത്ത് വീണ്ടും സർവീസ് ചെയ്ത് അവർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ കൺസ്യൂമബിൾസ് ചെയ്യുന്നുണ്ട്. പിന്നെ മെഷീൻ ആണെങ്കിലും നമുക്ക് സർവീസ് ടീമുണ്ട്. എല്ലാ എഡ്യൂക്കേറ്റഡ് എഞ്ചിനീയേഴ്സാണ് എല്ലാവരും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നല്ലപോലെ മാർക്കറ്റ് ബിസിനസ് ഉണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് സൂപ്പർ ഗ്രോത്ത് ആയിരുന്നു. നല്ല ബിസിനസ് കഴിഞ്ഞ വർഷം നമുക്ക് ചെയ്യാൻ പറ്റി. ഈ വർഷവും നമ്മൾ തുടക്കത്തിൽ നല്ലതുപോലെ ഈ 2 മാസം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന പൈസയുടെ മൂല്യം അതിലുപരി അതിൽ കിട്ടുക എന്നുള്ളതാണ്. അവർ നോർമലി നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ 100% ക്വാളിറ്റി എവിടെയും കിട്ടാറില്ല. എല്ലാവരും 70 ആണ് ഓഫർ ചെയ്യുന്നത്. നമുക്ക് അങ്ങനെയല്ല, 200% ക്വാളിറ്റി റിട്ടേൺ അവർക്ക് കിട്ടണം. അതാണ് നമ്മളുടെ എയിം. അതനുസരിച്ചിട്ടുള്ള പ്രോഡക്റ്റുകളാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതാണ് നമ്മുടെ സക്സസിൻ്റെ രഹസ്യം.
എല്ലാ പ്രോഡക്റ്റും അങ്ങനത്തെയാണ്. അതെ, തീർച്ചയായും നമ്മളെ കസ്റ്റമറിൽ ഒരുപാട് വിശ്വാസങ്ങളുണ്ട്.
ആ,
അവർ വന്ന് നമ്മുടെ അടുത്ത് കൂടുതലായിട്ട് പറയുന്നുണ്ട്. മീൻസ് നെഗോസിയേഷന് പോലും നിൽക്കാത്ത കസ്റ്റമറാണ് നമുക്കുള്ളത്.
നിൽക്കാറില്ല.
ഓക്കെ, കാരണം അവർക്കറിയാം
ഓക്കെ, ഈ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള മെഷീൻസിന് വളരെ സപ്പോർട്ടീവായിട്ടുള്ള മാർക്കറ്റാണോ?
ആ മെഷീൻസിന് സപ്പോർട്ടീവായിട്ടുള്ള മാർക്കറ്റാണ്. പക്ഷേ പ്രൈസ് കോൺഷ്യസ് ആണ്, ഭയങ്കരമായിട്ട് പ്രൈസിനെ നോക്കുന്നുണ്ട്.
ആ,
പക്ഷേ ഈ കസ്റ്റമേഴ്സിന് അറിയാം എവിടെ പ്രൊഡക്റ്റിന് ക്വാളിറ്റി ഉണ്ടോ അവിടെ പ്രൈസ് കൊടുത്തേ പറ്റത്തുള്ളൂ എന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നിട്ട് നിൽക്കുന്നുണ്ട്.
അതല്ലേ, ഓക്കെ.
കാരണം ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ചെറിയൊരു ഹെഡേക്ക് ആയിട്ട് തോന്നും നമുക്ക്.
ആ
അതെ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ സെയിൽസ് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ആഫ്റ്റർ സെയിൽസ് നമുക്ക് ഭയങ്കര ഈസിയാണ്.
ആ,
ആഫ്റ്റർ സെയിൽസ് എന്ന് പറഞ്ഞാൽ സെയിൽസ് വരെ നമുക്ക് പറയുകയാണെങ്കിൽ ഭയങ്കര തലവേദനയായിട്ട് തോന്നും, ഇതെങ്ങനെ വിൽക്കുന്നുള്ള ഹെഡേക്ക്.
ഈസിയാണ്,
അതിന് ആ സമയം വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റും. കാരണം നമുക്ക് കസ്റ്റമറിൻ്റെ നിന്ന് ഒരു ബുദ്ധിമുട്ടോ ഒരു മോശം വാക്കുകളോ ഒന്നും കിട്ടാറില്ല. ഒരു തവണ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയ ആൾ അവർ കണ്ടിന്യൂസ് ആയിട്ട് മേടിക്കുന്നുണ്ട്.
കിട്ടില്ല.
ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഫാക്ടറി തുടങ്ങുന്നവരുണ്ട്, ചെറുതായിട്ട് ചെറിയ സെറ്റപ്പിൽ തുടങ്ങുക. അവർ വരുമ്പം തന്നെ നമ്മൾ പറയും, നിങ്ങളുടെ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എന്താണ് നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങൾ എന്താണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് അത് ചോദിച്ചാൽ അതിനനുസരിച്ചുള്ള മെഷീനാണ് നമ്മൾ പ്രൊഡക്റ്റുകളാണ് കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളത്.
കൊടുക്കാറുള്ളത്.
നോർമലി ഇവിടുത്തെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽസ് ഇൻവോയ്സ് വാല്യൂ ആണ് ആൾക്കാർ, സെയിൽസിൻ്റെ ഇൻവോയ്സ് വാല്യൂ ആണ് എല്ലാവരും നോക്കുന്നത്. എത്രമാത്രം ഇൻവോയ്സ് ചെയ്യാം കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്നാണ്. നമ്മൾ അങ്ങനെയല്ല നോക്കുന്നത്, നേരെ റിവേഴ്സാണ്. നമുക്ക് അവർക്ക് കൊടുക്കാം, അതായത് അവരുടെ കറക്റ്റായിട്ടുള്ള പ്രൊഡക്റ്റിനെയാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്, അവർക്ക് വേണ്ട പ്രൊഡക്റ്റ്.
ഓക്കെ,
അതാണ് നമ്മുടെ എയിം. അപ്പോൾ ആ രീതിയിലാണ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കസ്റ്റമർ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരുന്നത്.
വരുന്നുണ്ട്. Okay, anyway all the best.
Thank you, thank you very much.
അടിപൊളിയാവണം, ഇനി അടിപൊളിയാവട്ടെ.
Thank you Anand, nice to meet you. Thank you.
Okay, thank you. This is Mister Luigi. അദ്ദേഹം നമുക്ക് എന്താ കാണിച്ചു തരാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇവരും ഹോൾസ് ക്രാഫ്റ്റിൻ്റെ ആൾ തന്നെയാണ്. അദ്ദേഹം എന്താ കാണിച്ചു തരാൻ വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് തടികൾ തമ്മിൽ ഈ രണ്ട് തടികൾ തമ്മിൽ നമുക്കിങ്ങനെ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം.
Yes.
സി, ഇങ്ങനെ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയ മെഷീനാണിത്. Okay, you can proceed demo.
I show you like the machine work.
Yeah, okay, what happen actually? Okay, see, ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട് ഇവിടെ.
Very easy. Yes.
It's a bit.
Really?
ഒരുപാട് ആളുകൾ മെഷീൻ്റെ പ്രവർത്തനം കാണാനായിട്ട് എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്.
That's all. Easier?
It's strong.
Yes, absolutely.
I can break it.
<laughs> Yes.
It's very strong.
Very strong.
Okay, നമ്മളൊക്കെ ആണിയൊക്കെ അടിക്കുന്നതിന് പകരമുള്ളൊരു പരിപാടിയാണ്. ഭയങ്കര അടിപൊളി കേസാണ് അത് കേട്ടോ.
It's perfect.
Yeah, it's very perfect.
Very easy, faster, and
Yeah,
high quality.
it's perfect, it's perfect. Thank you, thank you.
Thank you.
ഓരോന്നോരോന്നായി കണ്ടിട്ടും മടുക്കാത്ത ഞാൻ പിന്നെ VR ഒന്ന് പരീക്ഷിക്കാമെന്നായി. എന്തായാലും മലയാളികളുടെ കരുത്ത് തെളിയിച്ച ഷാജഹാൻ, അദ്ദേഹത്തിൻ്റെ അനുയായികൾ എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.